നമസ്തേ. അതെ, ചില ആൾക്കാരുണ്ടല്ലോ, പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അവർ ഓടി ഒളിക്കാറുണ്ട്. എന്നാൽ ചിലരങ്ങനെയല്ല. പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അവർ സധൈര്യം നേരിടാറുണ്ട്. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവർ നേരിടുന്നതിനെയാണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. അവർക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നേരിടാം എന്നതിനെ കുറിച്ചായിരിക്കും അവർ ചിന്തിക്കുക. അല്ലാതെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആകെ ബേജാറാകില്ല. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകണം, പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. പ്രശ്നങ്ങളാണ് ബിസിനസിന്റെ ഏക കാര്യം. പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കടലിൽ തിരമാല മാറിയിട്ട് ഞാൻ മീൻ പിടിക്കാൻ പോകാമെന്ന് വിചാരിച്ചാൽ ഒരാൾക്കും തന്നെ അങ്ങനെ പോകാൻ കഴിയില്ല. ഇതേപോലെ ബിസിനസ്സിൽ പ്രശ്നങ്ങളില്ലാതെ ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഒരാൾക്കും സാധ്യമല്ല. നിങ്ങളുടെ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ പ്രശ്നങ്ങളെ സധൈര്യം നേരിടുവാനുള്ള ധൈര്യം, പോസിറ്റീവ് തിങ്കിങ് നിങ്ങൾക്ക് ഉണ്ടാകണം. ഇത് ബിസിനസ്സിന് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങൾ ടീം അംഗങ്ങൾക്ക് ഒരു പ്രചോദനം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയണം. കസ്റ്റമറുമായി ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുവാൻ കഴിയണം. ഇതിന് പോസിറ്റീവ് തിങ്കിങ് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. Thank you.